ഹായ് ഹലോ, അപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇനി നമ്മുടെ ഈ ഒരാഴ്ച വളരെ സംഭവ ബഹുലമായ അല്ലെങ്കിൽ നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത വമ്പൻ ട്വിസ്റ്റുകളാണ് നമ്മുടെ ഗൗരിശങ്കരത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇതുവരെ ആരാണോ മരിച്ചിരുന്നു എന്ന് വിചാരിച്ചിരുന്നത് ആ ഒരാള് തിരിച്ചു വന്നിരിക്കുകയാണ് നമ്മളെ ധ്രുവൻ. പക്ഷേ ധ്രുവൻ ഇതുവരെ മരിച്ചു എന്നുള്ള ഒരു സത്യമാണ് എല്ലാവരും തിരിച്ചറിഞ്ഞിരുന്നത്. പക്ഷേ ധ്രുവൻ മരിച്ചിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയാൻ പോവാണ്. അതിന്റെ കൂടെ തന്നെ പല സംഭവങ്ങളും ഇതുവരെ മറഞ്ഞിരുന്ന എല്ലാ സത്യങ്ങളും പുറത്തു വരാൻ പോവാണ്. ഇതോടെ പലരുടെയും ജീവിതങ്ങൾ ചന്നം ഭിന്നമാകാൻ പോവാണ്. അതോടെ തന്നെ പലരുടെയും ജീവിതങ്ങൾ ആപത്തിലോട്ടാകാനും പലരുടെയും മരണം തന്നെ സംഭവിക്കാനുള്ള സാധ്യതകളൊക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു ഒരു എന്താ പറയുക വലിയൊരു ആപത്തിലോട്ടാണ് ഗൗരിയും ശങ്കറും ആകാശും പിന്നെ നമ്മുടെ വേണിയൊക്കെ ചെന്നെത്തിയിരിക്കുന്നത്. എന്തായാലും അവരുടെ രണ്ടാമത്തെ ഹണിമൂൺ ട്രിപ്പായിരുന്നു. ആദ്യത്തെ ഹണിമൂണ് വളരെ സന്തോഷമില്ലാത്ത രീതിയിൽ വളരെ സങ്കടകരമായിട്ടായിരുന്നു ആ ഒരു ഹണിമൂണൊക്കെ അവർ ആഘോഷിച്ചത്. അത് കഴിഞ്ഞ് ഒരുപാട് സന്തോഷത്തോടെ അവര് രണ്ടാമത്തെ ഹണിമൂൺ ട്രിപ്പ് തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഗൗരിയെ തകർക്കാൻ വേണ്ടിയിട്ട് ധ്രുവൻ എത്തുകയും ധ്രുവൻ പല ആവർത്തി ഗൗരിയെ കൊല്ലാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുമ്പോഴും അത് ആരും അറിയാത്ത രീതിയിലാകണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്ലാനൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ധ്രുവൻ ആ ഒരു സത്യം തിരിച്ചറിയുന്നത്. ധ്രുവൻ ആരെയാണോ സ്നേഹിച്ചിരുന്നത്, ഗൗരി ആരെയാണോ ധ്രുവനിൽ നിന്ന് അകറ്റാൻ വേണ്ടി ശ്രമിച്ചത്, അല്ലെങ്കിൽ ഗൗരിയും ധ്രുവൻ ആരുടെ ഗൗരി കാരണമാണ് ധ്രുവന്റെ ജീവിതം നഷ്ടപ്പെട്ടു എന്നാണ് ധ്രുവൻ പറയുന്നത്. കാരണം ധ്രുവന്റെ ശിവാനി ആ ഒരു ഗൗരിയെ കണ്ടുമുട്ടിയ ആ ഒരു പ്രശ്നത്തോടെയാണ് ശിവാനി തനിക്ക് നഷ്ടപ്പെടുന്നത്. പക്ഷേ തന്റെ ശിവാനി ഒരിക്കലും തന്നിലേക്ക് തിരിച്ചു വരത്തില്ല എന്ന് വിചാരിച്ച ആ ധ്രുവൻ വീണ്ടും ശിവാനിയെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. കാരണം ആകാശിനെ ഇപ്പോൾ സ്നേഹിച്ചുകൊണ്ട് നടക്കുന്ന ആ ശിവരഞ്ജിനിയാണ് ധ്രുവൻ സ്നേഹിച്ച ശിവാനി. പക്ഷേ ധ്രുവൻ മാത്രമേ ശിവാനിയെ തിരിച്ചറിഞ്ഞുള്ളൂ. ശിവാനി ഇതുവരെയും ധ്രുവനെ ആരെയും കണ്ടിട്ടില്ല. അങ്ങനെ ആകാശിന്റെ അടുത്തേക്ക് ശിവാനി വരികയും ഈ ഒരു കാര്യം അറിഞ്ഞിട്ട് ശിവാനി നമ്മുടെ ആദർശിനെ സ്നേഹിക്കുന്നുണ്ട് എന്നൊരു സത്യം ധ്രുവൻ മനസ്സിലാക്കുകയും അങ്ങനെ ആദർശിനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പും കൂടി ധ്രുവൻ നടത്തുന്നുണ്ട്. എന്തായാലും വലിയൊരു ആപത്തിലോട്ടാണ് അവർ ചെന്ന് ചെന്ന് ചാടിയിരിക്കുന്നത്. അങ്ങനെ വലിയൊരു പ്രശ്നങ്ങൾ അവർക്കിടയിൽ സംഭവിക്കുമ്പോൾ ശിവാനി ആദർശിനെ കാണുകയും ആദർശ് ശിവാനിയെ കാണുന്നുണ്ട്. പക്ഷെ ഇവര് പര ശിവാനിയും അതായത് നമ്മുടെ ശിവാനി എന്ന് പറയുന്ന ശിവരഞ്ജിനി വേണിയെ കാണാനോ വേണി ശിവരഞ്ജിനിയെ കാണാനോ പാടില്ല എന്ന് പറഞ്ഞ് ഒരുപാട് ഇത് പാടുപെട്ട് ആദർശ് ഒളിപ്പിച്ച് നടന്നുവെങ്കിൽ പോലും അവസാനം ശിവരഞ്ജിനിയും ആദർശും കൂടി വീണ്ടും കണ്ടുമുട്ടുകയും ശിവരഞ്ജിനി വീഴാൻ പോകുമ്പോൾ ആദർശ് രക്ഷിക്കുകയും അങ്ങനെ അവർക്കിടയിൽ ഒരു ക്ലാഷ് നടക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഗ്യാപ്പിൽ തന്നെ ആദർശിനെ കെട്ടിപ്പിടിക്കുകയും അവരുടെ ആ ഒരു ശിവരഞ്ജിനിയുടെ പ്രണയം ആദർശിനോട് വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ധ്രുവൻ കണ്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതൊന്നും ധ്രുവൻ ഒരിക്കലും സഹിക്കാനായിട്ട് സാധിച്ചില്ല. കാരണം താൻ സ്നേഹിച്ച ഒരു പെൺകുട്ടിയാണ് അവിടെ മറ്റൊരാളുമായിട്ട് ഇത് മറ്റൊരാളെ സ്നേഹിക്കാൻ തുടങ്ങുന്നു എന്ന് മനസ്സിലാക്കിയ ധ്രുവൻ ഒരിക്കലും ഇത് സ്നേ ഇത് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ തനിക്ക് സഹിക്കുന്നതിലും അപ്പുറമായിരുന്നു. അങ്ങനെ വലിയൊരു സംഭവത്തിന് അവസാനം ധ്രുവൻ വിചാരിക്കുവാണ് ആദർശിനെ എങ്ങനെയെങ്കിലും കൊല്ലണം എന്നൊരു കടുത്ത തീരുമാനത്തിൽ ധ്രുവൻ എത്തിച്ചേരുന്നുണ്ട്. ഈ ഒരു സമയത്ത് അപ്രതീക്ഷിതമായിട്ട് രാത്രിയിൽ ധ്രുവ നമ്മുടെ ആദർശിനെ കാണാതാകുവാണ്. അങ്ങനെ ആദർശ് എവിടെ എന്ന് തേടിക്കൊണ്ട് വേണിയും ഗൗരിയും ശങ്കറും കൂടി ഒരുപാട് ആ ഒരു മല മലമ്പ്രദേശങ്ങളിലെല്ലാം നടക്കുന്നുണ്ട്. പക്ഷെ അവിടെ ആദർശിനെ കാണാനായിട്ട് സാധിക്കുന്നില്ല. ഒരുപാട് വട്ടം അവർ നടന്നുവെങ്കിൽ പോലും ആദർശിനെ കാണാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ വേണി ഒരുപാട് കരയുകയും ഗൗരി സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമ സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് ഒരു തിരിച്ചടി എന്ന് നമ്മൾ പറയത്തില്ല, തിരിച്ചടി എന്ന് മാത്രമല്ല എന്തൊക്കെ സത്യങ്ങൾ നമ്മൾ മറച്ചു വെക്കണം എന്ന് വിചാരിച്ചാൽ പോലും സത്യം എപ്പോഴും അത് വെളിച്ചത്താവുക തന്നെ ചെയ്യും എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മൾ എന്തൊക്കെ കള്ളങ്ങൾ കാണിക്കാനായിട്ട് ശ്രമിച്ചാലും ഒരിക്കലും ആ കള്ളമെല്ലാം മറഞ്ഞ് സത്യം തന്നെ പുറത്തു വരും. ആ ഒരു സത്യമാണ് വന്നിരിക്കുന്നത്. ഗൗരി ഇങ്ങനെ ആ ഒരു ഹോട്ടൽ റൂമിൽ ഇങ്ങനെ പുറത്തിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഫോണിൽ നിൽക്ക കളിച്ച് ഫോണിൽ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് ധ്രുവൻ പ്രതീക്ഷിക്കാതെ അങ്ങോട്ട് കയറി വരുവാണ്. അപ്പൊ ധ്രുവ ദൂരെ നിന്ന് ഗൗരി പെട്ടെന്ന് ഇങ്ങനെ നൂന്ന് നോക്കിയതും ധ്രുവനെ കണ്ടു. അപ്പൊ ധ്രുവനും ഗൗരിയും മുഖാമുഖം ഇങ്ങനെ കാണുവാണ്. അപ്പോൾ ധ്രുവൻ ഭയങ്കരമായിട്ട് ഷോക്കായി. കാരണം താൻ ജീവിച്ചിരിക്കുന്ന കാര്യം ആരും അറിയരുത് എന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇപ്പോ ഗൗരി അത് കണ്ടിരിക്കുന്നു. എന്നാൽ ഗൗരിക്ക് ധ്രുവൻ മരിച്ചു എന്നാണ് എല്ലാവരെ പോലെ ഗൗരിക്കും അറിയാന്നുള്ളത്. പക്ഷെ ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഗൗരിക്ക് അറിയ അറിയത്തില്ലായിരുന്നു. പെട്ടെന്ന് ധ്രുവനെ കണ്ടപ്പോൾ ഗൗരിക്ക് പെട്ടെന്ന് ഷോക്കായിപ്പോയി. താൻ കാണുന്നത് യാഥാർത്ഥ്യമാണോ അതോ യാഥാർത്ഥ്യമാണോ അതോ പേടി സ്വപ്നമാണോ എന്ന് വിചാരിച്ചുകൊണ്ട് ഗൗരി ഭയങ്കര പേടിച്ചു പോയി. അങ്ങനെ തന്നെ കൊല്ലാൻ വരുന്നു എന്ന് പേടിച്ച് ഗൗരി ഉറക്കെ അലറിക്കൊണ്ട് ഓടുവാണ്. പിറകെ ധ്രുവനുമുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഈ ഒരു സത്യങ്ങള് ആദർശ ആദർശിനെ ഇപ്പൊ കാണാതായ സത്യങ്ങള് ഗൗരിയും നമ്മുടെ മഹാദേവ് ശങ്കറൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ ആദർശിന് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ഇനി ആദർശിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ ധ്രുവൻ ശ്രമിച്ചത്? അതോ ഇനി പ്രതീക്ഷിക്കാതെ എന്തെങ്കിലും ശിവരഞ്ജിനിയായിട്ട് ആദർശിനെ എന്തെങ്കിലും ചെയ്തതാണോ? അതോ ഇനി ശിവരഞ്ജിനിയെ സ്നേഹിക്കുന്നത് അറിഞ്ഞ, അല്ലെങ്കിൽ ശിവരഞ്ജിനി ഒരിക്കലും സ്നേഹിക്കുന്നില്ല, ശിവരഞ്ജിനി സ്നേഹിക്കുന്നത് അറിഞ്ഞിട്ട് ധ്രുവൻ ആദർശിനെ കൊന്നതാണോ? അതോ എന്തായാലും ഗൗരി ധ്രുവനെ കണ്ട സ്ഥിതിക്ക് എന്തായാലും ആ ഒരു സത്യം പുറത്തു വരും. അപ്പൊ ഗൗരിയെ ഇനി അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് ധ്രുവൻ ശ്രമിക്കുമോ? ഇതിൽ നിന്നെല്ലാം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശങ്കറിന് സാധിക്കുമോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കും ഇനി വരുന്ന ആളുകളിൽ നമുക്ക് കണ്ടറിയാം. എന്തായാലും വലിയ വലിയ ട്വിസ്റ്റുകളായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്. എന്താണെങ്കിലും നമുക്ക് നാളെ കാണാൻ പറ്റും. Tata, bye.